ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി ബന്ധപ്പെട്ട് 2026 പല കാര്യങ്ങളും പല നക്ഷത്രങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2026 പുതുവർഷം ആരംഭിച്ചപ്പോൾ തന്നെ മാറ്റങ്ങളുള്ള ചില നക്ഷത്രങ്ങളൊക്കെ അവർക്കത് ശരിക്കും അറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളാണ് എല്ലാ നക്ഷത്രങ്ങളും. എങ്കിൽ തന്നെയും ചില നക്ഷത്രങ്ങൾക്ക് രാജയോഗവും കുബേരയോഗവും അതുപോലെ ലോട്ടറി ഭാഗ്യവും ഒക്കെ ഉള്ള നക്ഷത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾക്ക് പൊതുവായി ഒരു ഉയർച്ച ഉണ്ടാകുന്ന നല്ല സമയം വന്നുകൊണ്ടിരിക്കുന്നു. ജനുവരി പകുതി കഴിയുമ്പോൾ തന്നെ അവർക്കതിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും നക്ഷത്രഫലങ്ങൾ പറയുമ്പോൾ പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാ നക്ഷത്രങ്ങൾക്കും അതിൻ്റെതായ രാശിപ്രകാരം ജന്മ രാശിപ്രകാരം ഒക്കെയുള്ള വ്യത്യാസങ്ങൾ, ജനനസമയവുമായി ബന്ധപ്പെട്ട വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അത് നോക്കി നിങ്ങൾ അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉയർച്ചയും അതിനോടൊപ്പമുള്ള ലാഭവും പ്രയോജനവും ഒക്കെ ഉണ്ടാകും. ലാഭം എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം എന്നാണ് ഉദ്ദേശിച്ചത്. എന്തൊക്കെയാലും നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നക്ഷത്രഫലത്തിൽ നിങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റുന്ന ചില നക്ഷത്രങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ് 2026 ജനുവരി പകുതിയോടുകൂടി ഈ വർഷം ഉന്നതിയിലേക്ക് പോകുന്ന ഒരു നക്ഷത്രം, അത് കുബേര തുല്യ ജീവിതം നയിക്കാൻ പോകുന്ന നക്ഷത്രമാണ് വിശാഖം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. വിശാഖം നക്ഷത്രം ഏറ്റെടുത്ത കാര്യങ്ങൾ പ്രതീക്ഷിച്ചതിലുപരി ഭംഗിയായി നിർവഹിക്കാൻ പറ്റുന്ന സമയമാണ്. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാനും ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉചിതമായ തീരുമാനങ്ങൾ എടുത്ത് ഉന്നതിയിലെത്തുവാനും ഒക്കെ പറ്റിയ സമയമാണ്. ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. സാമ്പത്തികമായി പരാധീനതയിലായിരുന്നവർക്ക് അതിന് മാറ്റം വരുന്നുണ്ട്. വീട് വെച്ച് പകുതി മുടങ്ങിക്കിടന്നവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പുതിയ അവസരം വന്നു ചേരുന്നുണ്ട്. ജോലികൾക്ക് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് നല്ല അവസരങ്ങളാണ്. സ്വകാര്യ മേഖലയിലും അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയുമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയം ഈ 2026 ജനുവരി മുതൽ ആസന്നമായിരിക്കുന്നുണ്ട്. കുടുംബത്തിൽ സൗഖ്യമുണ്ടാകും. ദോഷഫലങ്ങളൊക്കെ മാറ്റിയെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ വിശാഖം നക്ഷത്രക്കാർ ഏറ്റവും നല്ല സമയമാണ്. പല രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ നിധി ഭാഗ്യം, വസ്തുവായി ബന്ധപ്പെട്ട ഭാഗ്യം, ലോൺ കിട്ടാനുള്ള ഭാഗ്യം, ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ട്. വ്യാപാര വിപണന വിതരണ രംഗത്ത് ധാരാളം അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിത പങ്കാളിക്ക് തന്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗത്തിനുള്ള അവസരവും വന്നു ചേരും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ ദേവീ സ്തുതിയൊക്കെ പാടി ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജകളൊക്കെ ചെയ്ത് കർമ്മങ്ങളൊക്കെ ചെയ്ത് നാമങ്ങളൊക്കെ ജപിച്ച് മുന്നോട്ട് പോകണം. ചില ദോഷഫലങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അത് ജന്മരാശിയുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങളായിരിക്കും. അത് മാറ്റിയെടുക്കണം. അതുപോലെ വിശാഖ നക്ഷത്രക്കാർ ഉയർന്ന ചിന്താഗതി ഉള്ളവരായതിനാൽ അവർക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സമയമാണ്. സാമ്പത്തികമായി പല ബുദ്ധിമുട്ടുകളും 2025 അനുഭവിച്ചിരുന്നവർക്ക് 2026 അതിൻ്റെ മാറ്റങ്ങളാണ് കണ്ടു തുടങ്ങാൻ പോകുന്നത്. ഉന്നതിയിലെത്തും എന്ന് തന്നെയാണ്. കുബേര തുല്യമായ ജീവിതം. അതുപോലെ വാഹനങ്ങളൊക്കെ വാങ്ങാനിരുന്നവർക്ക് വളരെ കാലം കൊണ്ടുള്ള അവരുടെ ഒരു ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കാൻ പോകുന്ന സമയമാണ്. വിവാഹം നടക്കാതിരുന്ന യുവതി യുവാക്കൾക്ക് നല്ല രീതിയിലുള്ള വിവാഹം, അതായത് നല്ല കുടുംബത്തിൽ ചെന്ന് കയറാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ നിന്നും മറ്റൊരു മാറ്റം, മറ്റൊരു നല്ല സ്ഥലത്തേക്ക് ജോലി ലഭിക്കാനുള്ള അവസരമുണ്ട്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, അതുപോലെ ഡോക്ടർമാര്, നഴ്സന്മാര്, ഇവർക്കൊക്കെ നല്ല സ്ഥലങ്ങളിലേക്ക് ജോലി ചെയ്ത് പോയി നല്ല സാമ്പത്തികം ഉണ്ടാക്കാനുള്ള, നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സമയമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകുന്ന നഴ്സന്മാർക്ക് ഏറ്റവും നല്ല അനുയോജ്യമായ സമയമാണ്. പുരുഷന്മാരായാലും സ്ത്രീകളായാലും നഴ്സിംഗ് പഠിച്ചിരുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു ജോലി ലഭിക്കുകയും സാമ്പത്തികമായ നേട്ടം ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട ഉപരിപഠനം നടക്കുന്നതോടൊപ്പം പല രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് അവർക്ക് അവിടെ നിന്ന് പഠനം കൂടി നടത്തി പോകുന്നതോടൊപ്പം തന്നെ ജോലികൾ ചെയ്യാൻ പറ്റിയൊരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ സിനിമ, സീരിയൽ, മറ്റുള്ള കലാമേഖലകൾ, അതായത് ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പാട്ടുകാർ, ഇവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു വഴിത്തിരിവായി വരുന്ന 2026 കാണിക്കുന്നത്. വിശാഖം നക്ഷത്രക്കാർ കലാ തൽപരരാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമൊക്കെ ഒരുപോലെ കലയെ ഇഷ്ടപ്പെടുന്നവരും കലയുമായി ജീവിക്കുന്നവരുമൊക്കെയുണ്ട്. അവർക്കിനി അങ്ങോട്ട് നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും പൊതുജനങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ അഭിപ്രായം ഉണ്ടാക്കാനും ഒക്കെ സാധിക്കും. പിന്നെ ഈ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള നല്ല ഒരു സമീപനം ഉണ്ടാകും. ജോലി ലഭിച്ച ജോലിയിൽ നിന്നും ഉദ്യോഗ കയറ്റം അവരുടെ സ്നേഹവായ്പോടുകൂടി തന്നെ ലഭിക്കും എന്നുള്ളതാണ്. വീടിന് സാമ്പത്തികം മുടക്കാനിരുന്നവർക്ക്, വളരെ പ്രശ്നമായിരുന്നവർക്കൊക്കെ കർമ്മമണ്ഡലങ്ങളിൽ പുതിയ ആശയങ്ങൾ വരുന്നത് വഴി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാനും വീട് വയ്ക്കുവാനും ഒക്കെ സാധിക്കും. പഴയ വാഹനങ്ങളൊക്കെ കൊടുത്ത് പുതിയ വാഹനങ്ങൾ വാങ്ങാം. അതുപോലെ യാത്രകളിൽ നല്ല കാര്യങ്ങളൊക്കെ സാധിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. വിവാഹ മംഗള കാര്യങ്ങളിലൊക്കെ ഒരുപാട് പോയി ബന്ധപ്പെടാനുള്ള സമയമാണ് ഈ ജനുവരി തൊട്ടുള്ള സമയങ്ങൾ. 2026 ഒരു വജ്രതുല്യമായ തിളക്കമാർന്ന ജീവിതമാണ് വിശാഖം നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജൂൺ മാസത്തിനുള്ളിൽ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ പലർക്കും അവസരം വന്നു ചേരും. പ്രായോഗികമായി ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് പലരും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമൊക്കെ ഇപ്പോൾ മാറി വരുന്നൊരു സമയമാണ്. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കുടിൽ വ്യവസായങ്ങൾ അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട കാർഷികമായി ബന്ധപ്പെട്ട് നിൽക്കുമെന്ന് പറയും. പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ, അങ്ങനെ മറ്റു മേഖലകളിലേക്ക് പോകുന്നവർക്കൊക്കെ നല്ലതാണ്. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്തുത്യർഹ സേവനത്തിനുള്ള മെഡലുകളൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ 2026 പല യോഗങ്ങളും വിശാഖ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അവർ ഏറ്റെടുക്കുന്ന എല്ലാ ജോലികളും കൃത്യമായി ചെയ്ത് ഉയർന്ന നിലയിൽ എത്തും എന്നുള്ളതാണ്. ജീവിതമാറ്റം എന്ന് പറയുമ്പോൾ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചിരുന്നത് എന്താണോ സ്വന്തമാക്കാൻ പോകുന്ന ഒരു വർഷമാണ് വിശാഖം നക്ഷത്രങ്ങൾ. ചില ആൾക്കാർക്ക് അഭിനയ മേഖലകളിൽ, ചിലർക്ക് കലാപരമായ മറ്റു ഇൻസ്ട്രുമെന്റ് പോലെയുള്ള സംഗീതം പോലെയുള്ള മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ തന്നെയും അതൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് ഇനിയും അത് പ്രകടിപ്പിക്കുവാനും പൊതുജന സമ്മതരാകാനും പറ്റിയ ഒരു സമയമാണ്. ദൂരയാത്രകൾ, ആ സമയത്ത് പരിചയപ്പെടുന്ന ആൾക്കാർ അവർ മുഖേനയുള്ള ഒരു ജീവിതത്തിലേക്ക്, വലിയൊരു ജീവിതത്തിലേക്ക് ഇവർ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും ഒക്കെ സ്നേഹമുള്ള നക്ഷത്രക്കാരാണ്. പ്രത്യേകിച്ചും ഇവരുടെ വ്യത്യസ്തമായ സ്വഭാവം വെച്ചു പുലർത്തുന്നവരാണ്. എല്ലാവരോടും ആദരവോടെ തന്നെ അവർ ഇടപെടുകയും അതുപോലെ തന്നെ ദൈവഭക്തിയുമുള്ളവരുമൊക്കെയാണ്. ശിവഭക്തനാണ് കൂടുതലും വിശാഖ നക്ഷത്രക്കാർ. എങ്കിലും മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനം നടത്തി കാര്യങ്ങളൊക്കെ നടത്തണം. ശിവന് കൂവളമാലയൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ഈ സമയം ഏറ്റവും നല്ല അനുയോജ്യമായ സമയം. നിങ്ങളുടെ പ്രവൃത്തി കൂടി നന്നായാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ കാത്തുവച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇഷ്ടങ്ങളുണ്ടായിരുന്നൊക്കെ നടത്തിയെടുക്കാൻ പറ്റിയ സമയമാണ്. സ്ത്രീക്കും പുരുഷനും വിവാഹ ബന്ധം മുഖേന വലിയൊരു നിലയിലേക്ക് എത്തുവാനുള്ള ഒരു കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വിശാഖ നക്ഷത്രക്കാർക്ക് ചില അലസതകളൊക്കെ ഉണ്ടായിരുന്ന സമയമാണ് 2025. എന്ത് ചെയ്താലും ശരിയാകുന്നില്ല, ചെയ്താൽ ശരിയാകുമോ, മുന്നോട്ട് പോകുമോ, അല്ലെങ്കിൽ ഇനി ജീവിതം പച്ച പിടിക്കുമോ, ജീവിതത്തിൽ ഇനി വല്ലതുമൊക്കെ നടക്കുമോ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നവർക്ക് അതൊക്കെ മാറ്റം വരുന്നതിന്റെ സമയമാണ്. നിങ്ങൾ തീർച്ചയായും മുന്നോട്ടിറങ്ങുക. നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ സമയവുമൊക്കെ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല അനുഭവങ്ങളുണ്ടാകും. അത്യാവശ്യം ലോട്ടറിയൊക്കെ എടുക്കുക, ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുവാനുള്ള പൂർവിക സ്വത്തുകൾ ലഭിക്കാനുള്ള സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ വന്നു ചേരും. മക്കളുടെ വിവാഹം നടക്കാതിരുന്നവർക്ക് മക്കളുടെ വിവാഹം നടക്കുവാനുള്ള സമയമാണ്. അങ്ങനെ വിവാഹപ്രായം എത്തിയിരുന്നവരുടെ വിഷമങ്ങളൊക്കെ മാറി വരുന്ന സമയം കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷം മലവെല്ലും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പോകണം. അതുപോലെ തന്നെ കുടുംബവുമായി കുറെ നേരമൊക്കെ ഇരുന്ന് സംസാരിക്കുകയും അതുപോലെ നമ്മുടെ സങ്കടങ്ങളൊക്കെ പങ്കിടുകയും ചെയ്യുന്ന ഒരു സമയമാണെങ്കിൽ അതുകൂടി നല്ല അനുകൂലമായ സമയമായി വരും. കാരണം ദോഷങ്ങളൊക്കെ മാറ്റുവാനും സങ്കടങ്ങൾ പങ്കിടുവാനും ഒക്കെ ഓരോ അവസരങ്ങളുണ്ട്. അത് ശരിക്കും നിങ്ങൾ മുതലാക്കിയെടുക്കുക. എടുത്തുചാട്ടത്തിൽ കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ 2025 ചെയ്തെങ്കിൽ രക്ഷപ്പെടാത്ത ആൾക്കാർക്ക് ഇപ്രാവശ്യം അതൊക്കെ മാറ്റിവെച്ച് എല്ലാം ആലോചിച്ചും കണ്ടും കേട്ടുമൊക്കെ വേണം നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. കൂട്ടായ ഉള്ള ബിസിനസ്സുകളിലേക്ക് മുന്നോട്ട് പോകാതിരിക്കുക. ഒറ്റയ്ക്കുള്ള ബിസിനസ്സുകൾ തീർച്ചയായും നിങ്ങൾ പരാജയപ്പെടില്ല, വിജയം വരിക്കും. ചെറിയ ബിസിനസ്സിൽ നിന്ന് വലിയൊരു ബിസിനസ്സിലേക്ക് വർഷാവസാനത്തേക്ക് നിങ്ങൾ എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകളൊക്കെ ചെയ്യുമ്പോൾ ദൈവികമായ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പൂജാ കർമ്മങ്ങളൊക്കെ നടത്തി വേണം ചെയ്യാൻ. ഇതൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാരുടെ പൊതുവെ ഉള്ള കാര്യങ്ങൾ പറയുന്നത്. ഇനി അടുത്ത ഒരു നക്ഷത്ര പങ്ക്തിയിൽ വിശദമായ മറ്റ് ജ്യോതിഷ കാര്യങ്ങളുമായി എത്താം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ല നമസ്കാരം.